ഹലോ, നമ്മുടെ സ്വന്തം ചാനൽ ഫാമിലി സുഹൃത്തുക്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഇത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്കിൽ മനോഹരമായ നെൽകൃഷി 10 ഏക്കർ, ഒരാളുടെ ശല്യമില്ല. 3 ഭാഗം റോഡ് വിട്ടിട്ടുള്ള വഴിയിൽ കിടക്കുന്ന 3 ഭാഗത്തൂടെ നമ്മൾക്ക് കവർ ചെയ്യാം. സെൻട്രൽ കൂടെ, നമ്മുടെ പ്രോപ്പർട്ടിൻ്റെ സെൻട്രൽ കൂടെ 4 മീറ്റർ റോഡ്, എത്ര വലിയ വാഹനം വേണമെങ്കിലും ഈ തെങ്ങ് വരമ്പിൽ കൂടെ പോകാൻ പറ്റുന്ന ഈ പ്രോപ്പർട്ടി 10 ഏക്കർ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ എൻഡ് പുഴ വ്യൂ കിട്ടുന്ന ഏരിയയാണ്. എത്ര വേണമെങ്കിലും വെള്ളമടിച്ച് കയറ്റാം. ഇതിൻ്റെ മേൽഭാഗത്ത് മലമ്പുഴ കനാൽ വെള്ളം വരുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വന്ന് ചാടാനുള്ള ഓപ്ഷൻ, ചാല് വെള്ളം വന്ന് കയറും. അപ്പോൾ വെള്ളത്തിന് ഏത് സമയത്തും ബുദ്ധിമുട്ടില്ല. 2 പുകൽ കൃഷി എന്ന് വെച്ചാൽ വർഷത്തിൽ 2 കൃഷിയെടുക്കാൻ പറ്റുന്ന മനോഹരമായ 10 ഏക്കർ നെൽകൃഷി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ മടിച്ച് നിൽക്കണ്ട, ഉടനെ നമ്മളുമായി ബന്ധപ്പെട്ടോളൂ. ഇതാണ് ഇതിൻ്റെ ഒരു പോർഷൻ റോഡ്. ആ തെങ്ങുകൾ ലാസ്റ്റ് കാണുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ടും വരാനുള്ള വഴിയുണ്ട്. അതിൻ്റെ ലാസ്റ്റാണ് നമ്മൾക്ക് പുഴ. ആ ഷെഡ് കാണുന്നതിൻ്റെ അവിടെ നിന്ന് നമ്മൾക്ക് ഇങ്ങേ വശമാണ്, നമ്മുടെ ഇടതുവശമാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. വലതുവശത്ത് ഒരു കണ്ടം മാത്രമേ നമ്മൾക്കുള്ളത്. പിന്നെ ബാക്കിയെല്ലാം റോട്ടിൻ്റെ താഴ്വശമാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതിൽ 10 ഏക്കറും കിടക്കുന്നുണ്ട്. 10 ഏക്കറയും ഇപ്പോൾ ലീസിന് കൊടുത്ത് ലീസുകാരാണ് കൃഷിയിടുന്നത്. തെങ്ങ് വരമ്പിൽ 300 ചില്ലാനം തെങ്ങുകളുണ്ട്. എല്ലാം കായ് തുടങ്ങിയ തെങ്ങുകളാണ്, തൈത്തെങ്ങുകളാണ്. ആ കാണുന്ന എൻഡാണ് പുഴ വ്യൂ ഉള്ളത്. ആ കാണുന്നത് കാവശ്ശേരി വഴിക്ക് പത്തനാപുരം പാലമാണ് ആ കാണുന്നത്. ആ വഴിക്കും നമ്മൾക്കൊരു റോഡുണ്ട്. അപ്പോൾ 3 ഭാഗം വന്ന് ടച്ചാകുന്ന ആലത്തൂർ താലൂക്കിൽ ഈ കിടക്കുന്ന 10 ഏക്കർ കൃഷി നിങ്ങൾ പുറത്തുനിന്ന് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിൽ കൃഷിയെടുക്കാൻ താല്പര്യമുള്ളവർ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ആ ഷെഡിൻ്റെ ഇങ്ങേ വശം അവിടെ ഒരു നീല ഷെഡ് കണ്ടു. അതിൻ്റെ താഴ്ഭാഗമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടക്കുന്ന 10 ഏക്കർ. 10 ഏക്കർ മനോഹരമായ പൊന്നു വിളയാൻ പറ്റുന്ന വിളവെടുക്കുന്ന ആ കൃഷിയാണ് നെൽകൃഷി. പാലക്കാട് ജില്ലയിൽ ഏറ്റവും പേരുകേട്ട സ്ഥലമാണ് പാലക്കാട് ജില്ലയിൽ നെൽകൃഷി എന്ന് പറയുന്നത്. മനോഹരമായി വിളഞ്ഞു നിൽക്കുന്ന ഈ നെൽകൃഷി 10 ഏക്കർ നമ്മൾക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളവർ മടിച്ചു നിൽക്കേണ്ട, ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. 17 ലക്ഷം പെർ ഏക്കറിന് ചോദിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ഇവിടുത്തെ റേറ്റ്. 20 ലക്ഷം രൂപ വരെ ഉണ്ട് ഏക്കറിന്. ഇതിപ്പോൾ 10 ഏക്കർ ആയതുകൊണ്ടാണ് 17 പറയുന്നത്. എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാം. പാർട്ടി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മൾക്ക് നേരിട്ട് ഇരുത്തി തന്നെ നമ്മൾ നമ്മുടെ വിലയ്ക്ക് ചോദിക്കാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ആലത്തൂർ താലൂക്കിൽ പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലമാണ് ഈ പ്രോപ്പർട്ടി. ആ കാണുന്ന ആ നടന്നു പോകുന്ന അവിടെ നിന്ന് നമുക്ക് ട്രാക്ടർ വഴിയാണ്, അതൊരു വഴിയാണ്. ഈ നീല ഷെഡിൻ്റെ അവിടെ നിന്ന് ഒരു വഴി ഇതിലേക്ക് പുഴ വഴിക്ക് ഇറങ്ങാം. ഈ തെങ്ങ് വരമ്പിൻ്റെ അറ്റത്തൊരു വഴിയുണ്ട്, ആ വഴിയുണ്ട്. 3 വഴിയും നമ്മൾക്ക് യൂസ്ഡാണ്. ഒരു വഴി നമ്മൾക്ക് പെർമനൻ്റ് നമ്മുടെ സ്വന്തമായിട്ടുള്ള വഴിയും, മറ്റേത് രണ്ടും കോമൺ ആയിട്ടുള്ള വഴിയാണ്. എല്ലാവർക്കും വരാനും പോകാനുമുള്ള, കൃഷി സ്ഥലത്തേക്ക് വരാനും പോകാനുമുള്ള വഴിയാണ്. ഒരു വഴി സ്വന്തമായിട്ട് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങാനുണ്ട്. ആരുടെ ശല്യമില്ലാതെ നമ്മൾക്ക് അത് ഗേറ്റ് വെച്ച് അതിൽ കൂടെ വേറെ ആർക്കും അലോഡല്ല. കൃഷി സ്ഥലങ്ങളിൽ എല്ലാവർക്കും അലോഡാണ്. പക്ഷേ നമ്മൾക്ക് സ്വന്തമായി നമ്മൾ സ്ഥലം മേടിച്ച് ഇതിലേക്കുള്ള വഴി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആരുടെയും ശല്യമില്ലാതെ നമ്മൾക്ക് ഏത് സമയത്തും വന്ന് ഇറങ്ങാൻ പറ്റുന്നതാണ് വഴി. ഇതാണ് നമ്മുടെ ചാല്. ഈ ചാലിൽ നമ്മുടെ ടോപ്പിൽ നമ്മുടെ കൃഷിയിൽ വന്ന്